പത്തൊൻപതാം വയസ്സിൽ കുടുംബം നോക്കാൻ ജോലിക്കിറങ്ങിയ മെടുക്കി അധ്വാനിച്ച് പണം സമ്പാദിച്ച് അനിയനെ പഠിപ്പിച്ച് നഴ്സാക്കി ഇപ്പോഴിതാ സ്വപ്നഭവനം സ്വന്തം നാട്ടിൽ പണിതുയർത്താനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് നടി അമൃത നായർ മലയാളത്തിലെ ജനപ്രിയ പരമ്പരകളിൽ ഒന്നായിരുന്ന കുടുംബവിളക്കിലെ ശീതലെന്ന കഥാപാത്രത്തിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ യുവതാരമാണ് അമൃത ശീതൾ അമൃതയെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാക്കി പാർവതി വിജയ് എന്ന നടി പരമ്പരയിൽ നിന്ന് പിന്മാറിയ സമയത്താണ് ഈ വേഷത്തിലേക്ക് അമൃത പരിഗണിക്കപ്പെട്ടത് അത് താരത്തിന്റെ കരിയറിലെ വലിയ വഴിത്തിരിവായി ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു വന്നാണ് ഇന്ന് കാണുന്ന പേരും പ്രശസ്തിയും ജീവിത സാഹചര്യവുമെല്ലാം അമൃത നേടിയെടുത്തത് കുടുംബത്തിന്റെ നാഥയാണ് അമൃത പത്തനാപുരത്ത് പുന്നലയാണ് അമൃതയുടെ നാട് സീരിയലിൽ സജീവമായ ശേഷം കുടുംബത്തോടൊപ്പം തിരുവനന്തപുരത്താണ് താമസിക്കുന്നത് ഇതിനോടകം ഏഴോളം സീരിയലുകൾ ചെയ്ത അമൃതയ്ക്ക് സ്വന്തമായ ഒരു യൂട്യൂബ് ചാനലുമുണ്ട് വർഷങ്ങളായി വാടക വീടുകളിലാണ് അമൃതയും കുടുംബവും താമസിക്കുന്നത് പത്തനാപുരത്തുണ്ടായിരുന്നത് വളരെ പഴക്കം ചെന്നൊരു വീടായിരുന്നു ഇപ്പോൾ അത് പൊളിച്ചു നീക്കി പുതിയ വീടിനുള്ള പണികൾ ആരംഭിച്ചു കഴിഞ്ഞു രണ്ടു മാസം മുമ്പായിരുന്നു തറക്കല്ലിടൽ പക്ഷേ ആ ചടങ്ങിന്റെ വീഡിയോ ഇപ്പോഴാണ് അമൃത പുറത്തുവിട്ടത് വിചാരിച്ചതുപോലെ വീടുപണി നടക്കാതിരുന്നതിനാലാണ് ഈ വീഡിയോ പങ്കുവയ്ക്കാൻ വൈകിയതെന്നാണ് അമൃത പറഞ്ഞത് ഇനി എന്തൊക്കെ പ്രതിസന്ധി വന്നാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീടുപണി പൂർത്തിയാക്കുമെന്ന ദൃഢനിശ്ചയത്തിലാണ് താരം ലോണിനെയും മറ്റും ആശ്രയിച്ചാണ് വീട് പണിയുടെ കാര്യങ്ങൾ അമൃത മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൃത്യമായി ഒപ്പം നിന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പരിചയ സമ്പന്നർ ഇല്ലാത്തത് തൻ്റെ വീട് പണിയിൽ ചില പാളിച്ചകൾ വരാൻ കാരണമായിട്ടുണ്ടെന്നും പുതിയ വീഡിയോയിൽ അമൃത പറഞ്ഞു തറക്കല്ലിടുമ്പോഴെല്ലാം വികാരനിർഭരയായിരുന്നു അമൃത രണ്ട് മാസം മുമ്പ് എടുത്ത വീഡിയോയാണ് പുതിയ വീട് പണിയാൻ തറക്കല്ലിട്ടു പക്ഷേ ഞങ്ങൾ വിചാരിച്ച പല കാര്യങ്ങൾക്കും ചേഞ്ച് വന്നു അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ താമസിച്ചത് എനിക്കുള്ള വിഷമം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും കുറേ കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനുണ്ട് വീടിന് കുറ്റി അടിച്ചു തറക്കല്ലിട്ടു ഞങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ട നിമിഷമായിരുന്നു ഇതെല്ലാം പക്ഷേ അതിനുശേഷം ഒരുപാട് വിഷമിപ്പിക്കുന്ന കുറേ സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി അതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം അന്നെല്ലാം മംഗളമായിട്ടാണ് നടന്നത് പരിചയമില്ലാത്ത ഒന്നായതുകൊണ്ട് അതിൻ്റേതായ കുറേ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് വീടിനെ കുറിച്ചുള്ള അപ്ഡേഷൻ തരാത്തത് അതുമായി ബന്ധപ്പെട്ടുള്ള കൺക്ലൂഷൻ ഞങ്ങൾ എത്തിയിട്ടില്ലാത്തത് കൊണ്ടാണ് ഉദ്ദേശിച്ച ബജറ്റിൽ ഒന്നും തന്നെ നിന്നില്ല പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി എന്തൊക്കെ പ്രശ്നം വന്നാലും അതിനെല്ലാം മറികടന്ന് ഞങ്ങൾ വീട് വയ്ക്കും ഞങ്ങളുടെ ഒരു സ്വപ്നമാണ് ഈ വീട് ഇവിടെ വീട് വെക്കരുതെന്ന് പലരും ഞങ്ങളോട് പറഞ്ഞു പക്ഷേ അതിൽ നിന്നും പിന്നോട്ട് വരാൻ എനിക്ക് തോന്നിയില്ല വീടിൻ്റെ പ്ലാനിൽ ചില മാറ്റങ്ങൾ വരുത്താനുണ്ട് ഒന്നും പറഞ്ഞു തരാൻ ഞങ്ങൾക്ക് ആരുമില്ല സജക്ഷൻസ് വരാറുണ്ട് പക്ഷേ കൂടെ നിന്ന് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു തരാൻ ആരുമില്ല അതുകൊണ്ട് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് വല്യസനാണ് പിന്നെയും സഹായിക്കുന്നത് അന്നുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലായിരുന്നു കലിഡലിന് ഞാൻ കരഞ്ഞു എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് കരുതിയില്ല പ്രീപ്ലാൻ ചെയ്യാത്തതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു നാട്ടിൽ ഈ വർഷം വീട്